നമസ്കാരം. ക്രൈം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാത്യു കുഴൽനാടൻ കൃത്യമായി നീക്കം നടത്തിയിരിക്കുന്നു. പിണറായി വിജയന്റെ അതേപോലെ പിണറായി വിജയന്റെ മകളുടെ കഴുത്തിൽ ഒരേ സമയത്ത് കുടുക്കിട്ടിട്ടാണ് ഇന്ന് അദ്ദേഹം വിജിലൻസ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കാര്യം കൃത്യമായി ക്രൈം നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യൂവും വഴികളുമുണ്ട്. ഷോൺ ജോർജ് ആണ് വേറൊരു വഴിക്ക് നീങ്ങിയത്. ഇവർ രണ്ടുപേരും രണ്ട് വഴിക്ക് നീങ്ങിക്കൊണ്ട് രണ്ട് ഏജൻസികളെയാണ് ഒരേ സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് പിണറായി വിജയനും മകളും വാങ്ങിയ മാസപ്പടി വിവാദത്തിൽ അവരെ എങ്ങനെ കൊടുക്കാം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ കൃത്യമായി തെളിവുകൾ ശേഖരിച്ച് അത് ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെതായ രീതിയിൽ പരാതികൾ കൊടുത്ത് അങ്ങനെ കൃത്യമായി നീക്കം നടത്തി. ഇപ്പോൾ ഇതാ കോടതിയിൽ ഹർജി കൊടുത്ത മാത്രമല്ല, കോടതി ഇപ്പോൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിജിലൻസിനോട്. വിജിലൻസിന് അങ്ങനെ എളുപ്പത്തിൽ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. കാരണം പിണറായി വിജയന്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് വിജിലൻസ്. ആ വിജിലൻസ് ഡയറക്ടർക്ക് മുമ്പാകെയാണ് അദ്ദേഹം പരാതി കൊടുത്തത്. ആ പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടാവില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ കോടതിയിൽ ഹർജി വരുമ്പോൾ വിജിലൻസ് ഡയറക്ടർ നക്ഷത്രമെണ്ണും. കാരണം അക്കമിട്ട് നിരത്തിയാണ് ഡോക്യുമെന്റ്സ് കോടതിയിൽ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിട്ടുള്ളത്. ആ ഓരോ ഡോക്യുമെന്റും പിണറായി വിജയൻ ഏറ്റവും ചുരുങ്ങിയതൊരു 10,000 കോടി രൂപ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള, ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള തെളിവുകളാണ്. തുടക്കത്തിൽ ഏകദേശം ഇപ്പോൾ 3 വർഷത്തെ ഇന്റീരിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പ്രകാരം, ആദായ നികുതി വകുപ്പിന്റെ വിധി പ്രകാരം, 3 ഹൈക്കോടതി ജഡ്ജിമാർ വിധി പ്രകാരം പിണറായി വിജയൻ 100 കോടി രൂപ വാങ്ങി, അതോടൊപ്പം മകൾ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങി എന്നുള്ള കൃത്യമായ തെളിവാണ് മാത്യു കുഴൽനാടൻ കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. അതിനുശേഷമോ 2019 ശേഷം 20, 21, 22, 23 വരെ 4 വർഷത്തിനുള്ളിൽ ഏകദേശം ചുരുങ്ങിയതൊരു 10,000 കോടി രൂപയുടെ മെറ്റീരിയൽ ലാഭമാണ് പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയാമോ? ആദ്യത്തെ 2016 മുതൽ 19 വരെ പിണറായി വിജയന്റെ ടെസ്റ്റ് ഡോസ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം മനസ്സിലാക്കി ഈ പറയുന്ന കരിമണൽ ഉപയോഗിച്ച് കോടാനുകോടി രൂപ ഉണ്ടാക്കാമെന്ന്. ഞാൻ ഈ സന്ദർഭത്തിലാണ് 2021 25,000 കോടി രൂപയുടെ ആസ്തിയുണ്ട്, കള്ളപ്പണ നിക്ഷേപമുണ്ട് പിണറായി വിജയന് എന്ന് ഞാൻ പറഞ്ഞത്. ഇതിൽ ഏകദേശം 10,000 കോടി രൂപയും ഈ കരിമണൽ കർത്തയുടെ കമ്പനികൾ വഴി മാത്രമല്ല, മറ്റു കമ്പനികളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട കരിമണലുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്നും പിണറായി വിജയൻ കണ്ടെത്തിയിട്ടുണ്ട്. കമ്മീഷൻ ഇനത്തിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ആ ഇനത്തിൽ അടിച്ചു മാറ്റിയ പണമെല്ലാം വിദേശത്ത് കൃത്യമായി അദ്ദേഹം എത്തിച്ചിട്ടുണ്ട്. അതാണ് പിണറായി വിജയൻ. അതിലേക്കുള്ള വഴികളാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ തുറന്നിരിക്കുന്നത്. എന്തുകൊണ്ട് മാത്യു കുഴൽനാടൻ്റെ ഈ ഹർജിയിൽ പിണറായി വിജയനും മകളും കുടുങ്ങുമെന്ന് പറയുന്നതിന് കാരണം എന്താണ്? ഇവിടെ കേന്ദ്ര ഏജൻസികളില്ല, ഇവിടെ കേന്ദ്ര മന്ത്രിമാരോ കേന്ദ്ര അതേപോലെ അമിത്ഷായോ അല്ലെങ്കിൽ നേരെ നരേന്ദ്രമോദിയോ ഇല്ല. BJPയുടെ പിണറായി വിജയനുമായിട്ടുള്ള കോൺഗ്രസ് മുക്ത ഭാരതമില്ല. ഇവിടെ നേരിട്ട് കോടതിയും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റുമാണ്. പിണറായി വിജയൻ ഏതുവരെയാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ പിടുത്തമുള്ളതെന്നറിയാമോ? കോടതി ഇടപെടുന്നവരെ. കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ പിണറായി വിജയന് യാതൊരു പിടുത്തവും ഈ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് കോടതിയിലില്ല, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനില്ല. കോടതി ഡയറക്ഷൻ വന്നു കഴിഞ്ഞാൽ വിജിലൻസ് ഡയറക്ടർ പറഞ്ഞു, പിണറായിയോട് പറയും, ഞങ്ങൾക്ക് യാതൊന്നും ചെയ്യാനില്ല, കോടതിയിൽ തെളിവെത്തിയിരിക്കുന്നു, മാത്യു കുഴൽനാടൻ കൊണ്ട് എല്ലാ ഡോക്യുമെന്റും ഹാജരാക്കിയിട്ടുണ്ട്, ആ തെളിവുകൾ വെട്ടിമാറ്റാൻ പറ്റുന്നതല്ല, എല്ലാ രേഖകളും ഒന്നോരോന്നോരോന്നോരോന്നായി കളക്ട് ചെയ്തിട്ടാണ് മാത്യു കുഴൽനാടൻ കൃത്യമായി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. നേരത്തെ ഷോൺ ജോർജ് ചെയ്തതും ഇതുതന്നെയാണ്. ഷോൺ ജോർജ് വേറെ മാർഗത്തിലൂടെയാണ് പോയത്. കമ്പനി നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം കൊണ്ടുവന്നത്. KSIDCയും അതേപോലെ എക്സാലോജിക് കമ്പനി നടത്തിയിട്ടുള്ള കമ്പനി ഇനത്തിൽ നടത്തിയുള്ള തട്ടിപ്പുകളെ കുറിച്ചിട്ടാണ് കൊണ്ടുവന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അധികാര ദുർവിനിയോഗം ചെയ്ത് അഴിമതി നടത്തി എന്നുള്ളതാണ് നമ്മുടെ മാത്യു കുഴൽനാടന്റെ ആരോപണമെങ്കിൽ, തെളിവെങ്കിൽ, അതേ സമയത്ത് കമ്പനി ഇനത്തിൽ കമ്പനി എന്ന നിലയിൽ എക്സാലോജിക് നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും KSIDC നടത്തിയിട്ടുള്ള തട്ടിപ്പുകളും കരിമണൽ കർത്തയുടെ കമ്പനി നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇടപാടുകളും എല്ലാമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളാണുള്ളത്, അഴിമതി നിരോധന വകുപ്പാണുള്ളത്. പിണറായി വിജയന് അഴിയെണ്ണേണ്ടി വരും. കാരണം ഇത് കോടതിയാണ് ഇടപെടുന്നത്. ഏതെങ്കിലും കാരണവശാൽ വിജിലൻസ് കോടതി ഇടപെട്ട് കൃത്യമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനാണ് മാത്യു കുഴൽനാടൻ. സാധാരണക്കാരനല്ല. അദ്ദേഹത്തിന് സുപ്രീം കോടതി വരെയുള്ള കൃത്യമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിന് നേരിട്ട് സുപ്രീം കോടതി വാദിക്കാനുള്ള അഭിഭാഷകരുണ്ട്. അദ്ദേഹം നേരിട്ട് വാദിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു അഭിഭാഷകന്റെ അടുത്താണ് പിണറായി വിജയൻ നിയമസഭയിൽ വെല്ലുവിളി ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ തന്നെ പ്രസംഗിക്കാൻ അനുവദിക്കാതെ ഷംസീർ വെട്ടിമാറ്റിയത്. ആ വെട്ടിമാറ്റിയതിനൊക്കെ ഷംസീറും പിണറായി വിജയനും ഷണ്ണ വരയ്ക്കേണ്ടി വരും. കാരണം അത്രയ്ക്കും ഗുരുതരമായ തെറ്റുകളും ക്രമക്കേടുകളും തട്ടിപ്പുകളും അഴിമതികളും കൊള്ളയുമാണ് കരിമണൽ കർത്തയുടെ കമ്പനിയുമായും ചേർന്നുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യത്തെ 3 വർഷം കൊണ്ട് 100 കോടി രൂപയാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണക്കിൽ വന്നതെങ്കിൽ പിന്നെ ബാർഗെയിൻ ചെയ്ത് ഭീഷണിപ്പെടുത്തി ആണ്, കരിമണൽ കർത്തയെ ഭീഷണിപ്പെടുത്തിയാണ് നിങ്ങൾക്ക് ഇത്ര എടുത്തോ എനിക്ക് ഇത്ര കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 25,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ വിദേശത്തുണ്ടെന്ന് പറയുമ്പോൾ അത് സാധാരണ നിക്ഷേപമല്ല, ഈ വഴിക്ക് തട്ടിപ്പിലും വെട്ടിപ്പിലും ഉണ്ടാക്കിയെടുത്ത നിക്ഷേപമാണ്. 1000 കോടി രൂപ തിരുവനന്തപുരത്ത് ലുലു മോളിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നേ വരെ പിണറായി വിജയൻ നിഷേധിച്ചിട്ടുണ്ടോ? യൂസഫ് അലി നിഷേധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടി നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല. അതേപോലെ പാർട്ടി ഇതുവരെ മിണ്ടാത്ത എന്താണ്?
MV Govindan മിണ്ടാത്ത എന്താണ്? ഇവിടെയുള്ള പാർട്ടി നേതാക്കന്മാർ മിണ്ടാത്ത എന്താണ്? EP Jayarajan മിണ്ടാത്ത എന്താണ്? മിണ്ടിക്കഴിഞ്ഞാൽ ആദ്യം കുടുങ്ങുന്നത് EP ജയരാജനായിരിക്കും. എല്ലാവരുടെയും ബന്ധപ്പെട്ട കേസുകളെല്ലാം സ്വന്തം കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ടാണ് ഇവരെയൊക്കെ നിശബ്ദരാക്കി പിണറായി വിജയൻ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്. പല തവണ അദ്ദേഹം രക്ഷപ്പെട്ടു. ലാവ്ലിൻ കേസിൽ രക്ഷപ്പെട്ടു, സ്വർണ്ണക്കള്ളക്കടത്തിൽ രക്ഷപ്പെട്ടു, ഡോളർ കടത്തിൽ രക്ഷപ്പെട്ടു, സ്പ്രിംഗ്ലർ വിവാദത്തിൽ രക്ഷപ്പെട്ടു, ലൈഫ് മിഷൻ പദ്ധതിയിൽ നഷ്ടപ്പെട്ടു. പക്ഷേ മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയൻ കുടുങ്ങുക തന്നെ ചെയ്യും. ആ കുടുങ്ങുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള അസ്ത്രം തന്നെയാണ് പിണറായി വിജയനെതിരെ ഇപ്പോൾ മാത്യു കുഴൽനാടൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഇതിൽ കുടുങ്ങുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കുക. ആ കുടുങ്ങുക എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ മാത്യു കുഴൽനാടനും നടത്തിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഷോൺ ജോർജ്, ഒരു ഭാഗത്ത് മാത്യു കുഴൽനാടൻ, ഇപ്പോൾ മറുഭാഗത്ത് നേരത്തെ സ്വപ്ന വന്നിരിക്കുന്നു. മറുഭാഗത്ത് ആരാണുള്ളത്? നമ്മുടെ പ്രിയപ്പെട്ട ആറ്റം ബോംബുമുണ്ട്. ആറ്റം ബോംബ് ആരിതാണ്? നമ്മുടെ കിഴക്കമ്പലത്ത് നിന്നാണ്. കിഴക്കമ്പലത്ത് എന്ന് പറഞ്ഞാൽ കിറ്റക്സ് സാബു ആണ്, ജേക്കബ് പേട്ടന്റെ മകൻ കിറ്റക്സ് സാബു. അങ്ങനെ സകല വിധത്തിലും പൂട്ടിക്കൊണ്ട് കൃത്യമായിട്ട് പിണറായി വിജയനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ പൂട്ടലിൽ എങ്ങനെ പിണറായി വിജയൻ രക്ഷപ്പെടുമെന്ന് നമുക്ക് കാണാം. കാരണം പിണറായി വിജയൻ അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. എന്തിനാണ് പിണറായി വിജയൻ സ്വന്തം മകളെ ഇത്തരത്തിൽ വലിയ കൊള്ളയ്ക്കും കൊലപാതകത്തിനും തട്ടിപ്പുകൾക്കെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് ഇങ്ങനെ വിട്ടത്? ആരെങ്കിലും ലോകത്തിലെ ഏത് കൊള്ളക്കാരനും ഏത് മാഫിയ തലവനും സ്വന്തം മക്കളെയും ഭാര്യയെയും ഒന്നിനും ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ പിണറായി വിജയൻ ഇപ്പോൾ വയസ്സായി, അദ്ദേഹം അധികകാലം ഉണ്ടാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അസുഖം ബാധിച്ച് ഏത് സമയത്തും അദ്ദേഹം ഏത് സമയത്തും എന്തും സംഭവിക്കാം. പക്ഷേ മക്കൾ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ള എല്ലാതും ചെയ്തു വെച്ചിട്ടല്ലേ പിണറായി വിജയ താങ്കൾ ഇത്തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയുമെല്ലാം നടത്തിയിട്ടുള്ളത്? ഇതൊക്കെ താങ്കൾ ജീവിതകാലം താങ്കൾ അനുഭവിക്കും. ഇനിയുള്ള എത്ര കാലമുണ്ടോ അത് അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അല്ലെങ്കിലും ഇപ്പോൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഏറ്റവും വേണ്ടത് മനസ്സമാധാനമാണ്. ആ മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട് പിണറായി വിജയന് കുറേ കാലമായി. ഇനി നഷ്ടപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. കാണാൻ പോകുന്ന പൂരം ഇപ്പോഴേ വിളിച്ചു പറയണ്ട, നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.